നമസ്കാരം, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. 1/1/2025 ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമാണ്. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ കലകളോടുകൂടി അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുവാൻ പറ്റിയ ദിവസമായ ബുധനാഴ്ചയും മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മൂന്നാം പിറ ദർശനവും ഇന്നാണ്. അമാവാസി അഥവാ കർത്തവാവ് കഴിഞ്ഞു വരുന്ന ദിവസമായ തൃതീയ അഥവാ മൂന്നാം പിറ എന്ന് പറയുന്നത്. ഇന്നേ ദിവസം ചന്ദ്രഭഗവാനെ കാണുന്നത് വലിയ നേട്ടങ്ങൾക്ക് ഇട നൽകുന്നതാണ്. സാക്ഷാൽ മഹാദേവൻ അനുഗ്രഹിച്ചാൽ മാത്രമാണ് ഇന്നേ ദിവസം ചന്ദ്രഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുക എന്നാണ് വിശ്വാസം. പരമശിവൻ തലയിൽ ചൂടിയിരിക്കുന്നത് മൂന്നാം പിറ ചന്ദ്രനെയാണ്. ഈ തൃതീയ ദിവസം ചന്ദ്രനെ കാണാൻ സാധിച്ചാൽ ഭഗവത് കടാക്ഷമായി കണക്കാക്കാം. ഈ ദിവസം ചന്ദ്രനെ കണ്ടാൽ സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും ലഭിക്കുന്നതിനോടൊപ്പം പൂർവ്വജന്മ കർമ്മഫലമായിട്ടുള്ള പാപങ്ങളിൽ നിന്നുള്ള മോചനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ തൃതീയ ദിവസം മൂന്നാം പിറ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഭാഗ്യമായിട്ടും, അതേസമയം തുടർച്ചയായി 5 തവണ മൂന്നാം പിറ ദർശിക്കുന്നത് മഹാഭാഗ്യമായിട്ടുമാണ് കണക്കാക്കുന്നത്. അതായത് കുചേലനെ പോലും കുബേരനാക്കുന്നതാണ് ഈ മൂന്നാം പിറ ദർശനം. മനോകാരകനും മാതൃകാരകനുമാണ് ചന്ദ്രൻ. അങ്ങനെയുള്ള ഈ മൂന്നാം പിറ ദർശനം ലഭിക്കുമ്പോൾ മനസ്സന്തോഷത്തോടൊപ്പം തന്നെ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ, അതായത് മത്സര പരീക്ഷകൾ 10ാം ക്ലാസ്, +2 അല്ലെങ്കിൽ ഉന്നതമായ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഈ മൂന്നാം പിറ ദർശിക്കുന്നതിലൂടെ അവർക്ക് ഗുണകരമാണ്. പ്രത്യേകിച്ച് ഇന്ന് ബുധനാഴ്ചയും കൂടി ചേർന്ന് വന്നിരിക്കുന്ന മൂന്നാം പിറ ദർശനമായതുകൊണ്ട് ബുധൻ എന്ന് പറയുന്നത് തന്നെ ബുദ്ധിയുടെ അധിപനാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മൂന്നാം പിറ ദർശനം കൊണ്ട് ഗുണകരമാകുന്നത്, എല്ലാവർക്കും തന്നെ ദർശനത്തിലൂടെ സാമ്പത്തിക നേട്ടവും കുടുംബ ഐശ്വര്യവും മംഗല്യ തടസ്സം ഉള്ളവർക്ക് അത് മാറിക്കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ്. 6 മണിക്ക് ശേഷം ഒരു 7:30 വരെയുള്ള സമയത്ത് മൂന്നാം പിറ ദർശിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങളുടെ കയ്യിൽ ഒരു പിടി പച്ചരിയും 1 രൂപ നാണയവും കയ്യിൽ കരുതി കൈ കൂപ്പിക്കൊണ്ട് വേണം ചന്ദ്രഭഗവാനെ ദർശിക്കുവാനായിട്ട്. നിങ്ങളുടെ സങ്കടങ്ങൾ എന്തു തന്നെയായാലും എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ചന്ദ്രദർശനത്തിനു ശേഷം ഈ അരിയും നാണയവും നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്കു കത്തിക്കുന്നിടത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ വീട്ടിലുണ്ട് എങ്കിൽ ഒരു പിടി പച്ചരിയും ഒരു പിടി പച്ചപ്പയറും ഒരു ചെറിയ പ്ലേറ്റിൽ ഇട്ടിട്ട് അതിന് മേലെയായിട്ട് മൺവിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ഒരു ദീപം കത്തിച്ചു വെക്കണം. ഇത് ബുധൻ ഹോരയിൽ 8 മണി തൊട്ട് 9 മണി വരെയുള്ള സമയത്ത് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിക്കുന്നതിലൂടെ, ഈ ഒരു ദീപം കത്തിക്കുന്നതിലൂടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ മനസ്ചഞ്ചല്യം മാറി ഉന്നതമായ വിജയം ലഭിക്കുന്നതാണ്. മൂന്നാം പിറ ദർശിക്കുമ്പോഴും ഈ ദീപം കത്തിക്കുമ്പോഴും ഒക്കെ ഓം ചന്ദ്രമൗലീശ്വരായ എന്ന് ജപിക്കാവുന്നതാണ്. ഒരു 11 വട്ടം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലുക. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ചെയ്തു നോക്കൂ. അതിന് ഫലം എന്തായാലും ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.